Bhagya, okay, I request you to stay on stage but we'll just move to the side because there's one more person we'll have to welcome on stage. <laughs> நின்று பேர் சாந்தாய காந்தா നമസ്കാരം കൊച്ചി സൗണ്ട് ക്ഷമിക്കണം ഞാൻ ഗെയിം ഗെയിം ഷൂട്ട് ചെയ്തതാണ് ും അതർച്ചകളും ഒച്ച ഉണ്ടാക്കി സൗണ്ട് പോയി രണ്ടു വർഷമായി അടുപ്പിച്ച് ഞാൻ അന്യഭാഷ സിനിമകളായിട്ടാണ് നടക്കു വരുന്നത് അറിയാം എന്നാൽ ഇത് എല്ലാത്തിനും മേക്കപ്പ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അയങ്ക എക്സീരിയൻസ് അതിനുള്ള എല്ലാ പ്രയത്നങ്ങളും ഞങ്ങൾ ഇടുന്നുണ്ട് കൊച്ചി തന്നെയാണ് ഓൾമോസ്റ്റ് മോസ്റ്റ് ഓഫ് ദി ഷൂട്ട് ഞാനിപ്പോൾ ഓക്കെ കാന്തനെക്കുറിച്ച് സംസാരിക്കും ഇതെൻ്റെ എൻ്റെ എൻ്റെ കരിയറിൽ തന്നെ എൻ്റെ ഏറ്റവും ആംബിഷ്യസ് ആയിട്ടുള്ള സിനിമയാണ് കാന്ത ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടൊരു സ്ക്രിപ്റ്റ് ആദ്യമായിട്ട് കേൾക്കുന്നത് അപ്പം ആറ് കൊല്ലമായിട്ട് ഞങ്ങളുടെ ഈ സിനിമയായിട്ട് യാത്ര ചെയ്യാൻ തുടങ്ങും ഇതിൻ്റെ ആദ്യം ഈ ഡയറക്ടറിനാത് ആദ്യമായിട്ട് കാണാൻ വരുമ്പോഴത്തേക്ക് ഞാനൊരു ഉച്ച സമയത്ത് നറേഷൻ പ്ലാൻ ചെയ്ത് ഇയാളായിട്ട് ഞാൻ മീറ്റ് ചെയ്തു എനിക്ക് അന്ന് രാത്രി ഒരു ഡിന്നറിന് പോകണ്ടായിരുന്നു അഞ്ച് മണിയായി ആറ് മണിയായി ഏഴുമണിയായി ഏഴര മണിയായി അപ്പോൾ ഞാൻ ഒരു സെലോ എനിക്കൊരു ഡിന്നറിന് പോകുന്നുണ്ട് ഒരു പത്ത് മിനിറ്റ് വേണ്ടി പുള്ളിയോ സാറ് പത്ത് മിനിറ്റ് വേണ്ടി ഒരു പത്ത് മിനിറ്റ് ഞാൻ ഫസ്റ്റ് ഹാഫിൽ കേൾക്കാനുള്ളത് അപ്പോൾ അത്രയും വീണ്ടും ഡീറ്റെയിൽ ആയിട്ടുള്ള അറിയേറ്റിരുന്ന ഒരു വ്യക്തിയാണ് അതേപോലെ തന്നെ അടുത്ത സെക്കൻഡ് ഹാഫിന് അറിയറ്റ് ആകുമ്പോൾ ഒരു നാല് മണിക്കൂർ എടുത്തു ഒരു പത്ത് മണിക്കൂർ വെക്കിയിട്ട് കേട്ടിട്ടാണ് ഞാനിതിനെ അറിയേഷൻ കേൾക്കുന്നത് അപ്പോൾ അത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ള ഇൻട്രിക്കറ്റ് ആയിട്ടുള്ള ഡ്രാമയുള്ള ത്രിൽസുണ്ട് റൊമാൻസ് ഉള്ള കഥയുണ്ട് ഒരു സിനിമയാണ് കാണത്തുക ഇതിനങ്ങനെ ഒരു ഭാഷാ പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് ഇത് സെറ്റ് ചെയ്തിട്ടുള്ള ചെന്നൈയിലായത് കൊണ്ട് ഞാൻ തമിഴാണ് ഇപ്പോഴും ഷൂട്ട് ചെയ്തത് എനിക്ക് തോന്നുന്നു നമ്മുടെ നമ്മുടെ പ്രേക്ഷകർ മലയാളികളും എല്ലായിടത്തും എപ്പോഴും നല്ല സിനിമകൾ ഏത് ഭാഷയിലാണ് കാണുന്ന പ്രേക്ഷകരാണ് നമ്മൾ ഞാൻ വിശ്വസിക്കുന്നത് എസ്പെഷ്യലി നമ്മൾ തമിഴ് സിനിമകൾ എപ്പോഴും വലിയ രീതിയിൽ ഞങ്ങൾ നമ്മൾ വരവേൽക്കാറുണ്ട് കേരളത്തിലാണെങ്കിലും റിലീസിനാണെങ്കിലും ഇത് നിങ്ങൾക്ക് അഭിമാനിക്കാൻ പറ്റുന്ന പറ്റുന്നൊരു സിനിമയായിരിക്കും ഞാൻ ഇന്നേവരെ എനിക്ക് പെർഫോം ചെയ്യാനോ അല്ലെങ്കിൽ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് സീൻസും ഒരുപാട് ഒക്കെ ട്രാവൽ ചെയ്തൊരു സിനിമയാണ് എൻ്റെ ബ്രദറായ റാണ ഞാൻ ഒന്നിക്കുന്ന ഒരു സിനിമയാണ് ഞങ്ങൾക്കൊരു എട്ടൊമ്പതാം ക്ലാസ് മുതലോടെ പരിചയമാണ് ഞങ്ങളൊരിക്കലും സിനിമയിൽ ഇങ്ങനെ വരുമെന്നോ അല്ലെങ്കിൽ അഭിനയിക്കുന്ന ഒരുപോലെ പ്രൊഡ്യൂസ് ചെയ്യുന്നതും സ്വപ്നം കണ്ട ആൾക്കാരല്ല അതുകൊണ്ട് ഇതൊരു കാണാത്തൊരു സ്വപ്നം ശരിയായി വരുന്ന പോലത്തെ ഒരു ഒരു മോമെൻ്റ് ആണത് അത് ഇങ്ങനത്തെ ഒരു സിനിമ എനിക്ക് തോന്നുന്ന ലൈഫിൽ പ്രാണക്കാണെങ്കിലും എനിക്കാണെങ്കിലും ഞാൻ കനിസാറിനാണെങ്കിലും ഭാഗിശിക്കാണെങ്കിലും ഇങ്ങനെ ഒരു സിനിമ ഇനി ഇനി എന്ന് എനിക്ക് എനിക്കറിയില്ല അത്രയൊക്കെ സ്പെഷ്യൽ ഒരു മൂവിയാണ് സമുദ്ര കനിസാർ എനിക്ക് ഒരു ഗുരുനാഥൻ പോലെ ഒരു ഒരു മെന്റണ്ണ പോലെ ഒരു അച്ഛനെ പോലെ ഈ പഠിത്തം എനിക്കത്രയും സ്നേഹം തരും എനിക്കത്രയും റെസ്പെക്റ്റ് തരും അത്രയും സ്പേസ് തരും എന്നെ അത്രയും പ്രോത്സാഹിപ്പിച്ച വേറൊരു ഒരു സാധനമില്ല അപ്പോൾ അദ്ദേഹത്തിനോടുള്ള എല്ലാ സീൻസും നിങ്ങൾ എൻജോയ് ചെയ്യും എപ്പോഴും അദ്ദേഹത്തിന് വളരെ വളരെ ഇഷ്ടമുള്ള സിനിമയും ഇഷ്ടമുള്ള ഒരു ഇതിനുശേഷം ഇവിടെ എനിക്ക് എനിക്ക് വേറെ സിനിമകളൊന്നും കേട്ട് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല വേറെ കഥാപാത്രങ്ങളൊന്നും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല എനിക്ക് കാറ്റൊന്നും പുറത്തു വരാൻ പറ്റുന്നില്ല എന്ന് പറയുന്നതാണ് കരിസർ അപ്പോൾ എല്ലാവരും ഇത് അത്ര അത്രയ്ക്ക് എനിക്ക് ഇത് പറഞ്ഞാൽ എനിക്ക് വാക്കുകൾ കിട്ടുന്നുണ്ട് കാരണം അത്രയും ഇറ്റ്സ് ഡിനർ ടു മീൻ നിങ്ങളെ കാണുന്ന ട്രെയിലർ ഒരു മൂന്നര മിനിറ്റാണ് ഈ രണ്ടര മണിക്കൂർ സിനിമയിലും നിങ്ങൾ വിചാരിക്കാത്ത പോലത്തെ ഡ്രാമയും സീൻസും സീക്വൻസൊക്കെ ഉണ്ടാവും നല്ല മ്യൂസിക്കാണ് ഇതൊരു സെൽഫ് സെലമണി സിനിമ നമ്മുടെ ഡയറക്ടേഴ്സിക്കൊരു ഒരു ഒരു വലിയ ടാലൻ്റ് ആണ് നമ്മൾ തോന്നിയാൽ ഈ ഭാവി സിനിമയിൽ തമിഴിലാണെങ്കിലും ഏത് ഭാഷയിലാണെങ്കിലും ഒരു ഒരു പേരെടുത്ത ഫിലിം മേക്കറായിട്ട് മാറും അദ്ദേഹം ഇന്ന് ഇപ്പോഴും പോസ്റ്റ് പ്രൊഡക്ഷനിൽ ബിസിയാണ് അദ്ദേഹം നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റായിരുന്നു അതിൽ മുമ്പത്തെ പ്രോജക്റ്റ് ഹണ്ട് ഫ്രോ യൂറോപ്യൻ നെറ്റ്ഫ്ലിക്സിൽ എപ്പോഴും നോക്കുക അത്രയും ഭംഗിയായിട്ട് ഉണ്ടാക്കിയ ഒരു ഒരു ഡോക്യുമെൻ്ററി സീരീസാണ് ഇത് അദ്ദേഹത്തിന് ഫുൾ ഫുൾ ലെങ്ത് ഫീച്ചർ ഫിലിമാണ് ഞങ്ങളിത് ഈ ആറ് കൊല്ലമായിട്ട് ഇതിൻ്റെ സ്ക്രിപ്റ്റിങ്ങിലും പിന്നീടൊരു അഞ്ചാറ് മാസത്തിൻ്റെ ഷൂട്ടിലും പിന്നീട് ഒരു പത്ത് മാസത്തിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷനിലും ഇത്രയും സമയമെടുത്ത് ഇത്രയും എഫേർട്ട് എടുത്ത് ചെയ്തൊരു സിനിമ വരെ ഉണ്ടാവില്ല ഇനി എനിക്കത് അഫോർഡും ചെയ്യാൻ പറ്റില്ല എനിക്ക് തോന്നുന്നു ഇനിയൊരു ആറ് പേരുടെ എടുത്താൽ ഞാൻ ഒരു അമ്പത് വയസ്സെടുത്താകും ഇങ്ങനെ ഒരു സിനിമയ്ക്ക് വേണ്ടി സമയം സമയങ്ങളൊക്കെ പക്ഷേ എവ്രി മോമെൻ്റ് എവറി സെക്കൻഡ് വി സ്പെൻഡ് ഓൺ ദിസ് ഫിം ഹാസ്ബിൻ ആബ്സലോട്ടീ വർത്തും ഭാഗ്യശ്രീ കോർസ് ഇന്ന് തെലുങ്കിലും തമിഴിലൊക്കെ എല്ലാവരും അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റാണ് പക്ഷേ ഭാഗ്യശ്രീയുടെ ആക്ച്വലി ഞങ്ങൾ ഈ സിനിമയ്ക്ക് വേണ്ടി ഒരു അഞ്ചാറ് മാസം ഓഡിഷൻ ചെയ്തിട്ട് ഞങ്ങൾ ഈ കുമാരി എന്ന് എന്ന കഥാപാത്രത്തെ കണ്ടുപിടിക്കാൻ ഒരുപാട് ശ്രമിച്ച ഒരു ടീമാണിത് അങ്ങനെ ഭാഗ്യശ്രീയാണ് കുമാരിയായിട്ട് വന്നത് ആക്ച്വലി ആദ്യമായിട്ട് ചെയ്യുന്ന സിനിമ ഇതായിരുന്നു പക്ഷേ ഞങ്ങളുടെ ഡിലീസായിരുന്നു ഭാഗ്യശ്രീ പിന്നീട് വേറെ രണ്ട് സിനിമയൊക്കെ അഭിനയിച്ച് ഇപ്പോൾ തെലുങ്കിൽ വലിയ സ്റ്റാറാണ് നമുക്ക് അഡ്വാൻറ്റേജ് ആണ് ആക്ച്വലി പക്ഷെ എന്നാൽ ഞങ്ങൾ എല്ലാം വീഴുന്ന പറയും ആദ്യം കണ്ടുപിടിച്ച് ഞങ്ങളാണ് ഞങ്ങളിൽ ക്രെഡിറ്റ് ആർക്കും കൊടുക്കില്ല ഭാഗ്യശീലെ എല്ലാവരും ഓർത്തിരിക്കുന്ന ഒരു കഥാപാത്രവും ഒരു ഒരു പെർഫോമൻസും ആയിരിക്കും നിങ്ങളെല്ലാവരും ഇനി ഭാവിയിൽ മലയാളത്തിൽ തന്നെ പറഞ്ഞിരിക്കാം അപ്പോൾ നിങ്ങൾ എന്തായാലും അതുപോലെ ഒരു സ്വീകരണം കൊടുക്കണം കാന്തയിലൂടെ ഞാൻ ആരെങ്കിലും മിസ് ചെയ്യണമെന്ന് അറിയില്ല പക്ഷേ ഞങ്ങളുടെ പ്രൊഡക്ഷൻ ടീം പ്രശാന്ത് ജോ വർഗീസ് ഇവർ ബാക്കിൽ നിന്ന് ഈ പറയുന്ന വലിയൊരു വലിയ ഡിസിഷൻസ് ഒക്കെ നിൽക്കും പിന്നെ എനിക്കും ബ്രാമയ്ക്ക് ഇതുപോലെ ആർട്ടിസ്റ്റിക്ലി ചിന്തിക്കാനും സമയമെടുത്ത് എഴുതാനും ഷൂട്ട് ചെയ്യാനുമൊക്കെ അതിൻ്റെ ഒരു ഒരു ഫൈനാൻഷ്യൽ സൈഡ് കൺട്രോൾ നോക്കുന്നതും ഞങ്ങൾക്ക് കുറച്ച് സ്പേസ് തരുന്നതൊക്കെ ഇവരാണ് അതുകൊണ്ട് ഈ പടം ഹിറ്റാക്കി എടുക്കേണ്ടത് ഇപ്പോൾ ഇപ്പോൾ രംഗം ആവശ്യമാണ് കാരണം അവരെത്രയും പ്രശ്നങ്ങളാണ് അവിടെ എല്ലാവരും പ്ലീസ് നോമ്പർ പറഞ്ഞു എല്ലാവരും പോയി സിനിമ കാണുന്നു ഇത് എനിക്ക് മറക്കാൻ പറ്റാത്തൊരു സിനിമയാണ് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് അതേപോലെ തന്നെ ആയിരിക്കും ഞാൻ വിശ്വസിക്കുന്നു സോ പ്ലീസ് ഇതായാലും ഇവരുടെ ചാൻസ് കണ്ട് ഒരാൾ പറഞ്ഞ പോരാ നിങ്ങൾ ടിക്കറ്റ് എടുത്ത് നോക്കും He's got a pattern. I want you to identify yeah. the pattern. Sometimes, yeah. I mean, the only pattern is he chooses the best script. Uh -huh. I would say. Yeah. Okay. I think he has a thing for like the retro period. <laughs> <A> retro star. <laughs> I mean, Mahanati. <laughs> ah, I know mean, that. <laughs> <made it. laughs> കാലത്ത് അതിനകത്ത് ആദ്യം വരുമ്പോൾ ഞാനൊക്കെ മഹാനട്ടി കഴിഞ്ഞ ഒരു ഒരു അങ്ങനെ ആയിട്ട് പോകും അപ്പം ആണ് എനിക്കൊരു ഒരു ഫിക്സ്റ്റേക്ക് പോലെ കുറെ ഡയഗ്രാംസ് ഒക്കെ വെച്ചിട്ട് ഒരു ബേസിക് ഇതിന്റെ കഥയൊക്കെ പറഞ്ഞിട്ടുണ്ട് ചാനൽ അയച്ചിട്ടുണ്ട് ഞാൻ പറഞ്ഞു പക്ഷേ വീണ്ടും മഹാനട്ടി ഞാൻ എന്റെ കൂടെ പോയി ഞാനില്ലെങ്കിൽ പീരിയൻ സ്റ്റാർ ആയിട്ടും മെട്രോ സ്റ്റാർ ആയിട്ടും എന്നെ കൂടെ പോയതൊക്കെ പറഞ്ഞു ഞാൻ ഗോന്നൊക്കെ പറഞ്ഞു പക്ഷേ വേണ്ടു പക്ഷെ എന്നാലും കേട്ടോ ശരിയാണ് പക്ഷേ ഐ തിങ്ക് ഐ തിങ്ക് വി ബോത്ത് എന്താ പറയുക സക്സസ്ഫുൾ ഗ്രേറ്റ് സിനിമ അത് ഏത് ചോണലാണെങ്കിലും അത് എന്ത് റിപ്പീറ്റ് ആണെങ്കിലും ഞാൻ ഒരു സമയത്ത് ലവ് സ്റ്റോറി ചെയ്യില്ലെന്ന് പറഞ്ഞു പക്ഷെ അതിലെവിടെങ്കിലും നല്ല സിനിമയുണ്ട് നല്ലൊരു ഒറിജിനൽ കഥയുണ്ടെങ്കിൽ എന്തായിരുന്നു അത് ഇത് ഓരോ തവണയും ഏത് ചോണലായിരിക്കും എങ്ങോട്ടേക്ക് പോകുന്നത് ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഏത് ഏത് ഡയറക്ഷനിലോട്ടും പുള്ളി എഴുതാം പുള്ളി എഴുതി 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 എഴുതിക്കൊണ്ടിരിക്കും ഇത് എഴുതി എഴുതി വേറെ എവിടെയെങ്കിലും എത്തുമ്പോൾ ഞങ്ങൾക്ക് തിരിച്ച് വലിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരണം അല്ലെങ്കിൽ പടത്തിൻ്റെ ഒറിജിനൽ ഐഡിയ കൊണ്ടുവരണം അങ്ങനെ ഇത് ലോക്ക് ചെയ്യാൻ വേണ്ടി ഒരുപാട് സാധ്യത കൊടുത്തു അതുകൊണ്ട് ഇത് ഇതൊരു ഓണർ പെൻഡർ ആണ് നിങ്ങളിപ്പോൾ പടം തുടങ്ങുമ്പോൾ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ഷോണർ ആയിരിക്കില്ല ഒരു ഇൻ്റർവേലാകുമ്പോഴത്തേക്കും Okay, perfect. That is again question. I want to ask you now, Bhagishri. Uh, dulkar Salman is one of the most celebrated actors in our country right now. Uh, Which ever language it be, uh, Vijay Devara konda done. <laughs> dulkar Salman done. Who next? Would you like to share the screen with anywhere Oh, <laughs> you can. Wish, no? Is there an actor you want to really work with? Malayalam yeah. even better for us. <laughs> paksha you can say whoever. I, mean, I would love to work with DQ again. and yeah? then there is. Some other names you don't have to be a I really admire Prithviraj sir to from Malayalam. So, yeah. You really admire Prithviraj? Oh, Prithviraj, of course. <laughs> എന്റെ പൊന്നേ പിക്യു അവിടെ ഒച്ച ആലരന്ന രണ്ട് മൂന്ന് ചെക്കന്മാരുണ്ട് ഇങ്ങോട്ട് വരോ എൻ്റെ കൂടെ കജസ്തം ഓയോ എന്റെ చెവിയ് വരെ കൊട്ടിക്കുന്നു ഭാഗ്യ ടെറബിൾ ബിഹേവിയർ ഹാപ്പിയർ ഹാപ്പി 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 മിനി ഔട്ട്സൈഡ് ലൈക്ക് ഹാപ്പി ഐ അല്ലെങ്കിൽ ഡിൽ കിൽ മീ ഓക്കേ എല്ലാവരും നിന്റെ മുന്നോടിക്കും അവിടെ ഐ ഹ് ടു